ദിയത്ത് സാരമില്ല, അവർ ചന്ദ്രനെ നോക്കി കുരക്കുകയാണ്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ഈ ശീർഷകം പെട്ടെന്ന് പിടികിട്ടിക്കൊള്ളണമെന്നില്ല, എന്നാലും അങ്ങനെയൊന്ന് പറയാനാണ് തോന്നിയത്. അതായത് നമ്മൾ പറയാറുണ്ട്, ഇഷ്ടമില്ലാ പട്ടി തൊട്ടതെല്ലാം കുറ്റം. ഇവിടെ അങ്ങനൊന്നും പട്ടിയാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇസ്ലാമിലെ ദിയത്ത് സമ്പ്രദായത്തെ പറ്റിയാണ് പറയുന്നത്. അബ്ദുറഹീം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് വേണ്ടി പണം സംഭരിച്ചു. അത് എത്രയും വേഗം അവിടെ എത്തിച്ച് ആ കക്ഷിയെ അവർ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിലെത്താനുള്ള പരിശ്രമത്തിലാണ് ബന്ധപ്പെട്ടവർ. അവർ അതിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതിൽ സന്തോഷിക്കുന്നതിനും വളരെ പെട്ടെന്ന് 34 കോടി റുപ്യ സ്വരൂപിക്കാൻ കഴിഞ്ഞതിനും അതിന് പ്രചോദനമായ ആശയധാരയെ അഭിനന്ദിക്കുകയും ചെയ്യുന്നതിന് പകരം അതിനെപ്പോലും ഈ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചു ഇറക്കി എന്നിട്ട് രക്തധനം എന്ന് പറയുന്ന അസംബന്ധം. ആരാണിത് നിയമമുണ്ടാക്കിയത്? ലോകത്തിങ്ങനെ നിയമമുണ്ടോ? മറ്റാരെങ്കിലും ഇങ്ങനെ നിയമം കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? എടോ പൊട്ടന്മാരെ, മറ്റാരോ ഇങ്ങനെ പറഞ്ഞത് ഏറ്റു പറയാവുന്നത് മതമല്ല ഇസ്ലാം. അത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത അതിമനോഹരമായ ഒരു ജീവിത പദ്ധതിയാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹു സ്വീകരിക്കുന്നതായ ഒരു മതം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാം ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ഈ ഒന്നല്ലാത്ത ഒന്ന് അള്ളാഹു സ്വീകരിക്കുകയില്ല. അതിന് മാത്രം അത് കുറ്റമറ്റതാണ്, യാതൊരു തരത്തിലുള്ള വളവില്ലാത്തതാണ്, തീവ്രതയില്ലാത്തതാണ്. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്തൻ, ഏതൊരു കാര്യത്തിലും മധ്യമമായ മാർഗം. അതായത് റൈറ്റ് എക്സ്ട്രീമുമില്ല, ലെഫ്റ്റ് എക്സ്ട്രീമുമില്ല. വളരെ മിതവാദപരമായ സമീപനമായിരിക്കും അതിൻ്റേത്. കാരണം അത് പ്രകൃതി മതമാണ്. ഈ പ്രകൃതിയെ സൃഷ്ടിച്ചതായ നാഥൻ ജനങ്ങൾ ഈ പ്രകൃതിയിലെ വ്യത്യസ്തങ്ങളായ കഴിവുകളോടും വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങളോടും കൂടി വളർന്നു വരുമ്പോൾ അവർക്ക് പരസ്പരം ഒരുപാട് കാര്യങ്ങൾ വിട്ടുവീഴ്ചയും പുറത്തു കൊടുക്കലും അതുപോലെ ഒട്ടേറെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് പിന്നെ അവരുടെ സൃഷ്ടാവായ അള്ളാഹുവിനാണ് അത് ഏറ്റവും കൂടുതൽ അറിയുക. ആ അള്ളാഹുവാണ് ഇസ്ലാമിക നിയമങ്ങൾ, ശരീഅത്ത് നിയമങ്ങൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതിൽപ്പെട്ടതാണ് ദിയത്ത്. അഥവാ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ, എ ബിയെ കൊന്നാൽ ആ കൊലപാതകിക്ക് വധശിക്ഷയാണ് ഇസ്ലാം അനുശാസിക്കുന്നത്. പക്ഷേ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ബിയുടെ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെങ്കിൽ, പണം സ്വീകരിച്ച് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിന് കൊടുക്കുന്ന കാശാണ് ദിയത്ത്.
ബിയുടെ കുടുംബങ്ങൾക്ക് ഒരു കാശും വാങ്ങാതെ ഞങ്ങൾക്ക് പരാതിയില്ല, അങ്ങനെ സംഭവിച്ചു പോയതായിരിക്കാം, ഞങ്ങളിതാ വിട്ടുതരുന്നു എന്ന് പറഞ്ഞ് മാപ്പാക്കാം. അഥവാ മാപ്പാക്കാൻ തയ്യാറില്ല എങ്കിൽ, കാരണം കൊല്ലപ്പെട്ട തങ്ങളുടെ കുടുംബനാഥനോ തങ്ങൾക്ക് വേണ്ടി എല്ലാം എല്ലാം ചെയ്യുന്ന ആളുകളോ ആണെങ്കിൽ ഈ പണം കൊണ്ടല്ലാതെ അവരെ ആശ്വസിപ്പിക്കാൻ കഴിയുകയില്ല. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വളരെ ബൃഹത്തായ ലോകത്ത് പല ബുദ്ധിജീവികളുടെയും പ്രശംസക്ക് വിധേയമായ ഒരു നടപടിക്രമമാണ്. അതിനെപ്പറ്റിയാണ് ഏത് പൊട്ടനാണ് നിയമമുണ്ടാക്കിയത്, എവിടെ നിന്നാണ് ഇങ്ങനെ ഒരു നിയമമുണ്ടായത്, മറ്റാർക്കും കിട്ടാത്തത്. ഇതാണ് ഞാൻ നേരത്തെ പൊട്ടന്മാരെന്ന് പറയാൻ കാരണം. ഇങ്ങോട്ട് പറഞ്ഞിട്ടാ ഏത് പൊട്ടന്മാരാ നിയമം ഉണ്ടാക്കിയത്. ഇതിനേക്കാൾ നല്ലതൊന്ന് പറ. ബന്ധപ്പെട്ടവരുടെ പിന്നെ എന്താ കൃത്യലോപം കൊണ്ടാണ്, അല്ലെങ്കിൽ അബദ്ധവശാൽ സംഭവിച്ചു പോയതാണ്, സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു ഒരു കാര്യം അങ്ങനെ സംഭവിച്ചു പോയാൽ, അല്ല ഇനി കൽപ്പിച്ചു കൂട്ടി തന്നെയാണെങ്കിൽ പോലും അപ്പോഴത്തെ ആ ഒരു പെട്ടെന്നുള്ള ഒരു വികാരവിക്ഷോഭത്തിൻ്റെ മറ്റു ഫലമായിട്ടാണ് കൊല്ലുന്നതെങ്കിൽ അയാളെ ആ ഇതിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാൻ വേറെ എന്താ വഴിയുള്ളത്? അയാളങ്ങ് തൂക്കിക്കൊന്നത് കൊണ്ട് കാര്യങ്ങളായോ? അതിനാണ് അങ്ങനെ ഒന്ന് ഏർപ്പെടുത്തിയത്. അപ്പോൾ ഇത്രയും നല്ലൊരു നിയമത്തെ അതിനെ അന്താരാഷ്ട്ര അടിസ്ഥാനത്തിൽ അംഗീകരിക്കുകയും ലോകത്തിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും ചെയ്തതുപോലെ ഒരു പിന്നെ എന്താ ഒരു പൊതു നിയമമായി അതിനെ വാഴ്ത്തുകയും അത് നടപ്പാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു അവസരം വന്നപ്പോഴേക്കും എല്ലാവരും കൂടി കൂടി ദിയത്ത് ദിയത്ത് എവിടെ നിന്നുണ്ടായതാ ദിയത്ത്, അങ്ങനെ ഉണ്ടൊരു ചോരപ്പണം. എന്താ ചോരപ്പണം എന്ന് പേരിടാൻ കാരണം? എന്തൊക്കെ ജാതിയ നമ്മൾ പറയാറുണ്ട്, അന്നാസു അഴുതാവുമാ ജഹിലു. മനുഷ്യൻ അവനെ അറിയാത്തതിൻ്റെ ശത്രുവാണ്. ഇവിടെ മനുഷ്യൻ അവനറിയാത്തൊരു ശത്രു മാത്രമല്ല, അറിയാത്തതിനെ വകവരുത്താൻ വേണ്ടി അത് പുറപ്പെടുക. തങ്ങൾ കേട്ടതും ശീലിച്ചതുമായ അല്ലാത്ത ഒരു കാര്യം അവർക്ക് അറിയാനോ പുതുതായി മനസ്സിലാക്കാനുള്ളതായ ഒരു ശ്രമമില്ല. അതുകൊണ്ട് നിങ്ങൾ കുരച്ചോളൂ, ചന്ദ്രൻ അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങുക തന്നെ ചെയ്യും, ഒരു സംശയം.